Hi hello welcome back to my YouTube channel. നമുക്കിന്ന് വെണ്ടയ്ക്ക കൊണ്ട് നമുക്കൊന്ന് പുളിങ്കറി തയ്യാറാക്കിയാലോ? പെട്ടെന്ന് തന്നെ അസാധ്യ രുചിയിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാണിത്. അപ്പം നമ്മൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കണ്ടാൽ മാത്രമേ ഇതിൻ്റെ എല്ലാ ഐറ്റങ്ങളും എങ്ങനെയാണ് ചേർക്കേണ്ടതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നിർബന്ധമായും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ അതിനായി ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് ഗ്രാം അളവിൽ വെണ്ടയ്ക്കയും രണ്ട് പച്ചമുളക്, പത്ത് കൊച്ചുള്ളി, രണ്ട് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. വെണ്ടയ്ക്ക പുളിങ്കറിക്കായി ഇതേ രീതിയിൽ ആണ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഒരു മൺചട്ടിയോ അല്ലെങ്കിൽ ഒരു അടി കട്ടിയുള്ള പാത്രം ഗ്യാസിൽ അടുപ്പത്തോട്ട് വെച്ച് ചൂടാക്കിയതിന് ശേഷം എണ്ണ ഒഴിച്ച് ചൂടാക്കുക. വെളിച്ചെണ്ണ ചേർത്താൽ ഏറ്റവും നല്ല ടേസ്റ്റാണ് കിട്ടുക. ഇനി എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് അല്പം കടുകും കൂടി ചേർത്ത് കൊടുത്ത് അല്പം ഉലുവ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ എല്ലാം കയ്യിലാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത് നല്ല രീതിയിലൊന്ന് ചുവന്ന് വരുമ്പോൾ ഇതിലേക്ക് വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്ക നല്ല രീതിയിൽ ഒന്ന് വഴറ്റി കൊടുക്കുക. വഴറ്റുന്ന സമയത്ത് നല്ലൊരു വഴുവഴുപ്പ് ഇതിലേക്ക് കാണാനായിട്ട് പറ്റും. അത് മാറിക്കിട്ടാനായിട്ട് അല്പം ഉപ്പ് വേണമെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പൊടിയുപ്പാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ ഇതേപോലെ ഒന്ന് ചേർത്ത് കൊടുത്താൽ അതൊന്ന് പെട്ടെന്നൊന്ന് മാറിക്കിട്ടാനായിട്ട് സഹായിക്കുന്നു. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്തത് നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കേണ്ടതാണ്. മീൻ കറിയുടെ അതേ രുചിയിലാണ് കേട്ടോ ഞാനിത് ഇവിടെ വെക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ എപ്പോഴും ഒരേ രീതിയിൽ തന്നെ കറി ഉണ്ടാക്കിയിട്ട് നമുക്ക് ഒരു മടുപ്പ് തോന്നും അല്ലേ? ആ മടുപ്പൊക്കെ ഒന്ന് മാറാനായിട്ട് ഇതേപോലെ ഒന്ന് വ്യത്യസ്തമായ രുചിയിൽ നമുക്ക് വീട്ടിൽ തയ്യാറാക്കുമ്പോൾ നമുക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ വെറൈറ്റി ആയിട്ട് കൊടുക്കുമ്പോൾ അവർക്കൊരു സന്തോഷമുണ്ടാവും, നമുക്കും സന്തോഷം. അതിനായി രണ്ട് തക്കാളിയും അല്പം കൊച്ചുള്ളിയും എല്ലാം അരപ്പിനായിട്ട് മിക്സഡ് ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല രീതിയിലൊന്ന് പേസ്റ്റ് രൂപത്തിൽ ഇതേപോലെ ഒന്ന് അരച്ചെടുക്കാം. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി നമുക്കിതൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കാൻ വെക്കണം. അത് നമുക്ക് ആദ്യമേ വെക്കുകയാണെങ്കിലും വെക്കാം. ഇതിപ്പോൾ കറുത്ത പുളി ആയതുകൊണ്ട് ഞാനിപ്പോൾ അഞ്ച് മിനിറ്റ് മുമ്പ് തന്നെയാണ് ഇത് ചെയ്യുന്നത്. പുതിയ പുളിയാണെങ്കിൽ നമുക്ക് ഒരു അരമണിക്കൂർ മുമ്പൊക്കെ ഒന്ന് വെള്ളത്തിൽ ഇട്ട് വെക്കേണ്ടതാണ് കേട്ടോ. ചുടുവെള്ളത്തിലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് അതൊന്ന് സെറ്റായി കിട്ടും. ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി, മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇത്രയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം.
ഇത് നല്ല രീതിയിൽ പച്ചമണം മാറുന്നത് വരെ നല്ല രീതിയിൽ തന്നെ ആ മൺചട്ടിയുടെ ചൂട്ടിൽ തന്നെ ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കണം. ഈ നമ്മൾ ഈ പൊടികളെല്ലാം ഇട്ട് വഴറ്റുന്ന ടേസ്റ്റാണ് കറിയുടെ ഏറ്റവും രുചി കൂട്ടുന്നത്. അപ്പം അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. തീ കൂട്ടി വെച്ചാൽ ഈ പൊടിയുടെ മണമൊക്കെ ഒന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് അത് ഒഴിവാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഇതിലേക്ക് തക്കാളിയും അതേപോലെ തന്നെ കൊച്ചുള്ളിയും നമ്മൾ പേസ്റ്റാക്കി വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം പുളിവെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതാണ്. അരിപ്പ ഉപയോഗിച്ച് അരിച്ച് വേണമെങ്കിലും ചേർക്കാവുന്നതാണ് കേട്ടോ. ഈ തക്കാളിയുടെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം പുളിവെള്ളം ഒഴിച്ചാൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടുന്നതായിരിക്കും. ഇതുപോലെ മീൻ കറിയും നിങ്ങൾക്ക് തയ്യാറാക്കാം കേട്ടോ. ഈ വെണ്ടയ്ക്കയുടെ പകരമായിട്ട് ഇതിൻ്റെ പകരമായി മീൻ കറിയും ഇതിലേക്ക് മീന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതേത് മീനാണെങ്കിലും ഇതേപോലെ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കിട്ടുക. ഇപ്പോൾ പുളിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങയൊന്നും ഒഴിക്കാതെ ആണ് ഈ കറി ഞാനിവിടെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ വീടുകളിലൊക്കെ ഇപ്പോൾ ഭയങ്കര തേങ്ങയൊക്കെ കുറവായിരിക്കും. കാരണം നല്ല വില ആയതുകൊണ്ട് അധികം പേരും തേങ്ങ ഒഴിക്കാത്ത കറികളാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ആയിട്ട് ഈ കറി ഏറ്റവും സിമ്പിളായിട്ട് തന്നെ വെക്കാനായിട്ട് പറ്റും. അപ്പം ഞാൻ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ അടച്ച് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കേണ്ടതാണ്. നല്ല രീതിയിൽ തന്നെ തിളപ്പിച്ച് നമുക്കിതൊന്ന് എടുക്കാം. ഉപ്പിടാൻ മറന്നുപോയി. അപ്പോൾ അതൊന്ന് ഉപ്പിടാനായിട്ട് ഒന്ന് തുറന്നു കൊടുത്ത് ഉപ്പിട്ട് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഉപ്പൊക്കെ പാകമാണോ എന്നൊക്കെ നോക്കുക. അടച്ചു വെച്ച് തന്നെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഇതേപോലെ ഹൈ ഫ്ലെയിമിൽ തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടി വെച്ച് കഴിഞ്ഞാൽ കറി അടിപൊളിയായിരിക്കും. അപ്പം നിങ്ങൾ ഇതേപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇപ്പം നമ്മുടെ കറിയെല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കിതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടെ വേറെ ഒരു കറിയും ഇല്ലെങ്കിൽ നമുക്ക് ഇത് മാത്രം തന്നെ നമുക്ക് കൊണ്ട് ചോറുണ്ണാനായിട്ട് സാധിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you for watching.